പൗലോസ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്, നമ്മൾ നിരന്തരം ഒരു ആത്മീയ യുദ്ധത്തിലാണ്. ഒരു വാതിൽ തുറന്നു കൊടുത്താൽ മതി, പിന്നെ അവൻ ഉള്ളിൽ പ്രവേശിച്ച് വചനം പറയുന്ന പോലെ കള്ളം വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്. നമ്മളിലുള്ള എല്ലാ നന്മകളും പിശാച് മോഷ്ടിക്കും, നശിപ്പിക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തെ കൊന്നുകളയും, വിശുദ്ധ ജീവിതത്തെ നശിപ്പിച്ചു കളയും. ഇന്നോളം നമ്മൾ വളർത്തിയെടുത്ത സകല പുണ്യങ്ങളെയും അവൻ അപഹരിച്ചു. അതുകൊണ്ട് നമ്മളൊരു ആത്മീയ യുദ്ധത്തിലാണ് എന്ന് നിരന്തരം നമ്മൾ നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. പൗലോസ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്, നമ്മൾ നിരന്തരം ഒരു ആത്മീയ യുദ്ധത്തിലാണ്. ബാക്കി എന്തെല്ലാം മറന്നാലും നമ്മൾ മറക്കാൻ പാടില്ല. എന്താ? നമ്മളൊരു യുദ്ധത്തിലാണ്. നമുക്ക് ഒരു ശത്രുവുണ്ട്. ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശത്രു നമുക്കെതിരെ ഉണ്ട് എന്ന് നമ്മൾ നിരന്തരം വിവേകത്തോടെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറ് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച്, നിങ്ങളുടെ ശത്രുവായ പിശാച് എങ്ങനെ അലറുന്ന സിംഹത്തെ പോലെ, ചുമ്മാ ഒന്നുമല്ല, വിഴുങ്ങാൻ വേണ്ടിയിട്ടാണ്, അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് ചുറ്റി നടക്കുക. വെറുതെ ഇരിക്കുവല്ല, ചുറ്റി നടക്കുക. നമ്മളെ നമ്മൾ ഇരിക്കുമ്പോ, നമ്മൾ കിടക്കുമ്പോ, നമ്മൾ എഴുന്നേൽക്കുമ്പോ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോ, നമ്മൾ പള്ളിയിൽ പോകുമ്പോ, വിശുദ്ധ ജീവിതം നയിക്കുമ്പോ, സംസാരിക്കുമ്പോ, എപ്പോഴും നമുക്ക് ചുറ്റും വചനം പറയുന്ന പോലെ നമ്മുടെ ശത്രുവായ പിശാച് അലറിക്കൊണ്ട് നടപ്പുണ്ട്. എന്തിനാ? നമ്മളെ വിഴുങ്ങാൻ. അവിടെയാണ് ക്രിസ്തു നമ്മളിൽ ഉണ്ടെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പിശാച് നമ്മളെ തൊടാൻ പറ്റില്ല. കാരണം എന്താ? ക്രിസ്തു ഉള്ളിലുള്ള ഒരുവൻ പാപരഹിത ജീവിതത്തിലാണ്. പാപമില്ലാത്തൊരു വ്യക്തിയെ പിശാചിന് തൊടാൻ പറ്റില്ല. അതായിരുന്നു യേശുവിനുണ്ടായിരുന്ന അധികാരം. യേശുവിനെ പിശാചിന് സ്പർശിക്കാൻ പറ്റില്ല, കാരണം അതിൽ പാപമില്ല. പാപമാണ് പിശാചിനുള്ള എൻട്രി പോയിന്റ്. പാപത്തിലൂടെ മാത്രമേ പിശാചിന് ഒരു ജീവിതത്തിന്റെ മേൽ അധികാരം എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ നിരന്തരം ഒരു ആത്മീയ യുദ്ധത്തിലാണെന്നും നമുക്കൊരു ശത്രു ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.